Welcome to Reels Kerala Properties. Thiruvananthapuram Central Railway സ്റ്റേഷനിൽ നിന്ന് 11 km മാറി തിരുമല പൊറ്റയിൽ പഞ്ചായത്ത് ഓഫീസിന് 600 മീറ്റർ അടുത്തായി 43 ലക്ഷം രൂപയ്ക്ക് 4 സെന്റിൽ 1000 Sqft വിസ്തീർണത്തിൽ മൂന്ന് ബെഡ്റൂമുകളോട് കൂടി പണിതിരിക്കുന്ന അതിമനോഹരമായ ഒറ്റനില വീടാണ് നിങ്ങളീ കാണുന്നത്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന മനോഹരമായ ഇന്റർലോക്ക് ടൈൽസ് പാകിയ മുറ്റം, സിറ്റ് ഔട്ട്, ഇന്റീരിയർ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന living area, dining area, open modular kitchen, മൂന്ന് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. ഇത്രയും സൗകര്യങ്ങളോട് കൂടി റെഡി ടു മൂവ് കണ്ടീഷനുള്ള ഈ വീട് 43 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്കും വീട് നേരിൽ കാണുവാനും ഈ വീട് സ്വന്തമാക്കാൻ ഒരു ബാങ്ക് ലോൺ ആവശ്യമാണെങ്കിലും 9746236997 എന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിനു പുറമെ വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വീടുകൾ, വീട് വയ്ക്കാൻ ആവശ്യമായ വസ്തുക്കൾ, കൃഷിസ്ഥലങ്ങൾ, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസ് തുടങ്ങിയവയ്ക്കും ഞങ്ങളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തുടർന്നും ഞങ്ങളുടെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായി റീൽസ് കേരള പ്രോപ്പർട്ടീസ് എന്ന ഞങ്ങളുടെ YouTube, Facebook, Instagram channels follow ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.